ഈ എന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാല് ഊച്ചാളി കുണുവാവ മാസ് പരിപാടി കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമില്ല.
നമസ്കാരം. ഇന്ന് രാവിലെ ഞാൻ ഇൻസ്റ്റയിൽ നോക്കുന്ന സമയത്ത് സിജോൻ്റെ ഒരു വീഡിയോ ഉണ്ട്, സിജോ പോസ്റ്റ് ചെയ്തിട്ട് കേട്ടോ. ആ വീഡിയോയിൽ സിജോ കാര്യമായിട്ട് പറയുന്നത് ഈ ഊച്ചാളി കുഞ്ഞുവാവ മാസ് പരിപാടി എന്ന് ഉദ്ദേശിച്ച് പറയുന്നത് നമ്മുടെ അസി റോക്കിനെയാണ്. അസി റോക്കിൻ്റെ ഒരു ഇൻ്റർവ്യൂ 2 ദിവസം മുന്നേ ഉണ്ടായിരുന്നു. ഇന്നലെ മിനിയാന്നത്തെ മൈൽ സ്റ്റോൺ മേക്കേഴ്സാണ് തോന്നുന്നു ആ ഒരു ലേഡി ഇൻ്റർവ്യൂ ചെയ്തിട്ടുള്ള, പ്ലസ് 2 ചലഞ്ചേഴ്സൊക്കെ കൊണ്ടിരുത്തിയിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ ആ ഒരു വീഡിയോ റിയാക്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ക്ലിപ്പിങ്സൊക്കെ എടുത്തു. പിന്നെ എനിക്ക് തോന്നി ഈ ചങ്ങാതിൻ്റെ വീഡിയോ പോലും റിയാക്ട് ചെയ്യാൻ വെർത്തല്ല എന്ന്. കാരണം വെച്ചാൽ എനിക്ക് അത്രയ്ക്ക് ദേഷ്യം പിടിക്കും. എനിക്ക് പറയുന്നതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നതിൽ റോക്കി പറയുന്നതിൽ കാര്യമുണ്ടെങ്കിലും കൂടി ഒരു എന്താ പറയുക ഒരു കോമാളി ക്യാരക്ടർ. നമുക്ക് സ്വാഭാവികമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ഹാർഷായിട്ടുള്ള മണ്ടൻ കോമാളി ഇതുപോലുള്ള എന്താ പറയുക ഭാഷകളൊക്കെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ റിയാക്ട് ചെയ്തില്ല. പക്ഷേ ആ ഇൻ്റർവ്യൂ കണ്ടവർക്ക് അറിയാം ചില കാര്യങ്ങളൊക്കെ ഈ ചങ്ങാതി പറയുന്നതിൽ കാര്യമുണ്ടെങ്കിൽ കൂടി ആ കാര്യമുള്ള കാര്യത്തിനെ സപ്രസ് ചെയ്യുന്ന രീതിയിലാണ് ഇവൻ മണ്ടത്തരവും പൊങ്ങച്ചവും കാര്യങ്ങളും വിളിച്ച് പറയുന്നത്. പിന്നെ ആ വീഡിയോയുടെ പ്രത്യേകത എന്താ വെച്ചാൽ 2 ചലഞ്ചേഴ്സായിട്ട് രണ്ടെണ്ണങ്ങളെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. എന്തിനാന്നുള്ളത് എനിക്ക് മനസ്സിലാവില്ല. ഒരു പെൺകുട്ടിയും ഒരു ചെക്കനും, ഇവർ രണ്ടാളും കൂടി ഇരുന്നിട്ട് ഈ ചങ്ങായിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇയാൾ പുറത്തിറങ്ങി നടക്കുന്ന സമയത്തും അല്ലെങ്കിൽ ഇയാൾ എന്ത് സ്വീകരണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിലും ഇയാൾക്ക് കൈയടിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ ഭാഗത്ത് നിന്ന് കുറച്ച് ആൾക്കാരെ കൊണ്ടിരുത്തിയിട്ട് പോലെ തോന്നി. പക്ഷേ ഈ റോക്കിനെ ഞാൻ ആദ്യം ഈ സിജോനെ അടിക്കുന്നതിന് മുന്നേ ഒരുപാട് സപ്പോർട്ട് ചെയ്തെങ്കിലും ആ ഒരു അടിയുടെ ആക്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വളരെ മോശം, വളരെ സ്ട്രോങ് ആയിട്ടാണ് അതിനെതിരെ റിയാക്ട് ചെയ്തിട്ടുള്ളത്. സിജോൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. I was looking forward for this guy. Initially ഇവൻ കയറിയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് പ്രോമിസിങ് ആയിട്ടുള്ളൊരു ബിഗ് ബോസ് കണ്ടസ്റ്റൻ്റ് ആയിട്ട് ഫീൽ ചെയ്തു. കാരണം ഒന്നാമത് സിജോൻ്റെ റിയാക്ഷൻ വീഡിയോസൊക്കെ കാണാം, നമുക്ക് നേരിട്ടൊന്നും അറിയില്ലെങ്കിലും സിജോൻ്റെ റിയാക്ഷൻ വീഡിയോസൊക്കെ കണ്ടിട്ട് ഒരു നല്ല പേഴ്സണാലിറ്റിയുള്ളൊരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു ടോപ്പ് 5-ലെത്താൻ ഒരുപക്ഷെ അല്ലെങ്കിൽ ഒരു ബിഗ് ബോസിൻ്റെ ഈ ഒരു ടൈറ്റിൽ വിൻ ചെയ്യാനുള്ള കേപ്പബിലിറ്റിയും കൂടി ഉള്ള ഒരു വ്യക്തിയായിട്ട് എനിക്ക് പലപ്പോഴായിട്ട് സിജോനെ ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ വളരെ അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ള ഇൻസിഡൻ്റാണ് സിജോക്ക് അടി കൊണ്ടിട്ടുള്ളത്. നമ്മൾ ഭയങ്കര ശക്തമായിട്ട് തന്നെ അതിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട്, വളരെ ശക്തമായിട്ട്, മാക്സിമം എത്രത്തോളം നമ്മളെ കൊണ്ട് പ്രതികരിക്കാൻ പറ്റുമോ പ്രതികരിച്ചിട്ടുണ്ട്. പക്ഷേ ആ സമയത്ത് സിജോ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു ബ്ലണ്ടർ എന്നുള്ള രീതിയിൽ, ഒരുപക്ഷെ ചിലപ്പോൾ അയാൾ ബ്ലണ്ടർ ചെയ്തായിരിക്കില്ല, അയാളെ കൊണ്ട് ചെയ്യിപ്പിച്ചായിരിക്കാം. ബ്ലണ്ടർ എന്ന് പറഞ്ഞാൽ ഈ ഒരു വിഷയം അയാൾ മാപ്പ് കൊടുത്തു. ഞാൻ ആദ്യം പറഞ്ഞിരുന്നത് വെച്ചാൽ ഒരു പക്ഷേ ചിലപ്പോൾ അയാൾക്ക് ആ കിട്ടിയ ഇടിയുടെ ആഘാതം ആ സമയത്തേക്ക് മനസ്സിലായിട്ടുണ്ടാവില്ല, അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അയാൾ മാപ്പ് കൊടുത്തിട്ടില്ല. കാരണം ഇടി കിട്ടിയ സമയത്താകെ തരിച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ അയാൾ ഇത്രത്തോളം സഫർ ചെയ്യും, ഇത്രത്തോളം ഒരു സർജറിയും ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കാം ഒരു പക്ഷേ മാപ്പ് കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ അയാളുടെ ക്യാരക്ടറായിരിക്കാം. അല്ലെങ്കിൽ പിന്നീട് അയാൾ കേസിന് പോകുന്ന സമയത്ത് ഒരു പക്ഷേ ചിലപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇതൊരു കോംപ്രമൈസ് ടോക്ക് പോലെ ഇതിനൊരു ഒതുക്കി തീർക്കുന്ന പോലെ ഒരു സംഭവങ്ങൾ ഉണ്ടായിരിക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സമയത്താണ് ഈ ഇടിച്ചതിൻ്റെ ബലത്തിൽ ഒരു കേസൊക്കെ കൊടുത്തിട്ടുള്ളത്. ഒരു അഡ്വക്കേറ്റ് കേസ് കൊടുത്തു. ആ കേസിന് ഇപ്പോൾ തുമ്പും വാലും കാര്യങ്ങളൊന്നുമില്ല, ഒക്കെ കോംപ്രമൈസായി പോയി ഉണ്ടാവും, എന്താണെന്നറിയില്ല. ആ കേസിന് കൊടുത്ത കാര്യങ്ങൾ മാത്രമേ നമുക്കറിയുള്ളൂ, അതിൻ്റെ ഔട്ട്കം കാര്യങ്ങളറിയില്ല. ഓക്കെ, അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം ഇറങ്ങി വന്നിട്ടും അതെ സിജോൻ്റെ ഭാഗത്തുനിന്ന് കാര്യമായ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിച്ച സംഭവം എന്താ വെച്ചാൽ സിജോ അത് കഴിഞ്ഞിട്ട് റീ എൻട്രി ചെയ്തല്ലോ. റീ എൻട്രി ചെയ്ത സമയത്ത് ഇയാൾ സ്റ്റേജിൽ വന്നപ്പോൾ സീരിയസ്ലി അയാളെ മുഖഭാവം, അയാളെ ഫേസ്, പൊതുവെ അയാൾ ഒരു ഹാൻസം ആയിട്ടുള്ളൊരു വ്യക്തിയാണ്. നമ്മൾ ആരാണെങ്കിലും നമ്മുടെ ഫേസ് എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. പക്ഷേ ഫേസൊക്കെ ഒരു മനുഷ്യന്, പ്രത്യേകിച്ച് വീഡിയോ കോണ്ടന്റ് ക്രിയേറ്ററൊക്കെ ആയിരിക്കുന്ന വ്യക്തി, ഒരു യങ് ആയിട്ടുള്ള ആൾ, കല്യാണം കഴിഞ്ഞിട്ടില്ല, ഒരുപാട് ജീവിതം ഇനിയും ബാക്കി നടക്കുന്ന ഒരു വ്യക്തി, അയാളെ മുഖത്തിനൊക്കെ ഈ രീതിയിൽ പരിക്ക് പറ്റുക എന്ന് പറഞ്ഞ സമയത്ത് ഭയങ്കര വിഷമിച്ച് പോയി. കാരണം വെച്ചാൽ സിജോ ആ സ്റ്റേജിലേക്ക് കയറി വന്നത് സിജോൻ്റെ ഏത് കാലത്ത് സിജോനെ നമ്മൾ നോക്കിക്കാണുന്ന സമയത്തും ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ തട്ടുന്ന ഒരു രംഗമായിരുന്നു സിജോ കയറി വരുന്നത്. കാരണം വെച്ചാൽ ലാലേട്ടൻ പോലും ഏകദേശം എല്ലാവരും ഞെട്ടിപ്പോയൊരു സിറ്റുവേഷൻ. കാരണം വെച്ചാൽ അങ്ങനെ ആയി പോയുള്ള ഫേസ്. ഓക്കെ, പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ കൂടി ഇതിനുള്ള കാരണക്കാരനായിട്ടുള്ള ഈ ചങ്ങായി അസീറോക്കി ഒരു മാപ്പ് പറഞ്ഞ് തീർക്കാൻ പറ്റുന്ന കാര്യമല്ല അത്. താടിക്ക് തോണ്ടി പുരുഷത്വത്തിനെ എന്തിനോ ഇതിനൊക്കെ പിന്നെ എന്താ അധിക്ഷേപിച്ചു എന്തൊക്കെയാ പറഞ്ഞിട്ട് ഈ ചങ്ങായിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അയാളോടല്ല നമ്മൾ പറയുന്നത് കേട്ടോ, നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട് പറയണേ, അല്ലാതെ ഈ ചങ്ങായിനോട് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. ഇപ്പോൾ കണ്ടിട്ട് പോകുന്ന നേരെ ഒന്നുമില്ല എന്തായാലും. അപ്പോൾ താടിക്ക് തൊട്ടു, ആ മേല് തൊട്ടു എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് അയാൾ അടിച്ചു. അയാളത് സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് അയാളെ ഭാഗത്തുനിന്നുണ്ടായത്. ഒരു റിഗ്രറ്റ് ആ മനുഷ്യനില്ല എന്നുള്ളത് ഭയങ്കര ഷോക്കിംഗ് ആയിട്ടുള്ളൊരു സംഭവമായിരുന്നു. ഒരു തുള്ളി പോലും അയാൾക്ക് റിഗ്രറ്റ് ഉണ്ടായിട്ടില്ല. അപ്പോൾ അതിനെ വീണ്ടും വീണ്ടും ന്യായീകരിക്കുന്നു പല ഘട്ടങ്ങളിൽ. എനിക്കൊന്ന് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ തോന്നുന്നുണ്ട് അയാൾ പറഞ്ഞതെന്ന് വെച്ചാൽ അയാൾക്ക് കപ്പ് നഷ്ടപ്പെട്ടത് സിജോ കാരണം എന്നുള്ള കണ്ടീഷനിൽ, അതായത് സിജോ ഇതുപോലെ പ്രൊവോക്ക് ചെയ്ത കാരണം കൊണ്ട് അയാളുടെ എത്രയോ കാലത്തെ ഡ്രീം നഷ്ടപ്പെട്ടു. അല്ലാതെ ഈ മനുഷ്യൻ ഇവിടെ ഒരാൾക്ക് അടി കൊണ്ടിട്ട് അയാളെ കരിയറും പരിപാടിയും കാര്യങ്ങളൊക്കെ നശിച്ചു എന്നുള്ള രീതിയിലാണ് കണ്ടില്ല. ഇതിന് ശേഷം സിജോ ഇന്ന് വീഡിയോയിൽ വന്നിട്ട് സിജോൻ്റെ ഹെൽത്ത് കണ്ടീഷനാണ് സിജോ എക്സ്പ്ലെയിൻ ചെയ്തത്. സിജോ രണ്ട് കാര്യം പറഞ്ഞത്. ഒന്ന്, ചെറുതായിട്ട് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കണ്ടിട്ടുള്ള ക്ലിപ്പിൽ ചെറുതായിട്ടൊന്ന് തുടങ്ങി വെച്ചിട്ടുള്ളൂ. ഒരു പക്ഷേ സിജോ ഇനി വരും ദിവസങ്ങളിൽ സിജോയുടെ കാര്യങ്ങൾ പറയാൻ മതി. പക്ഷേ സിജോ അതിൽ സിജോൻ്റെ ഹെൽത്ത് കണ്ടീഷൻ പറഞ്ഞ സമയത്ത് സീരിയസ്ലി ഇതെന്താ പറയുക, ഈ ബിഗ് ബോസിന് ഇറങ്ങിയ ആൾക്കാരെല്ലാവരും പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഇത് ചെയ്തിരുന്നു, അതിൻ്റെ ഉള്ളിൽ ഇത് ചെയ്തിരുന്നു, നിങ്ങളത് കണ്ടില്ല, അത് കണ്ടില്ല എന്നൊക്കെയാണല്ലോ എല്ലാം പറയും. 2 ദിവസം മുന്നേ ജാസ്മിൻ്റെ അത് കണ്ടു, ഞാനത് കണ്ടിരുന്നു, പുറത്തേക്ക് അത്ര വിട്ടിട്ടില്ല. പുറത്തേക്ക് അത്ര വിട്ടുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാം, നമുക്കും അറിയാം. പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് എന്താ ഈ പുറത്തെന്താ കാണുന്നത് വെച്ചാൽ, അതായത് നമുക്കെന്താണോ ഈ എപ്പിസോഡിലൂടെ അല്ലെങ്കിൽ ലൈവിലൂടെ ഔട്ട് വരുന്ന വെച്ചാൽ അതേ നമ്മൾ കണ്ട് റിയാക്ട് ചെയ്യുന്നത്. അതൊന്ന് കണ്ട സമയത്ത് ഒരാളുടെ ക്യാരക്ടറും ഇയാൾ ചെയ്ത ആക്ടിവിറ്റിയും ഇതാണെന്നുള്ള രീതിയിൽ നമുക്ക് ഫീൽ ചെയ്തുകൊണ്ടാണ് ആ രീതിയിൽ സിജോനെ സത്യം പറഞ്ഞാൽ സിജോ തന്നെ സിജോയുടെ ലാസ്റ്റ് വന്ന സമയത്ത് ആ ഒരു ട്രയോ കോംബോ, നന്ദുട്ടി പെങ്ങളുട്ടി ഈ ഒരു കോംബോ പിടിച്ചുകൊണ്ട് മാത്രമാണ് സിജോൻ്റെ ഗെയിം അത്ര ഇഷ്ടമായിരുന്നില്ല. അങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുകയായിരുന്നെങ്കിൽ അത്രയും നല്ല രീതിയിൽ കളിച്ച് മനസ്സിലേക്ക് ഉള്ളിലേക്ക് എത്തേണ്ട ഒരു വ്യക്തിയായിരുന്നു അത്. അപ്പോൾ അതുകൊണ്ടായിരുന്നു സിജോനെ വിമർശിച്ചത് കേട്ടോ. അപ്പോൾ സിജോ ഇന്ന് സിജോൻ്റെ ഹെൽത്ത് കണ്ടീഷനും കാര്യങ്ങളും പറയുന്നുണ്ട്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇതിൽ കേൾക്കാം.
അപ്പോ ഞാൻ പറഞ്ഞു വന്നത് ആ വ്യക്തിയുടെ ഇന്റർവ്യൂ, അതിൽ പുള്ളി പറയുന്ന പരാമർശങ്ങൾ, പുള്ളിയുടെ കൂടെ ചലഞ്ചേഴ്സ് ആയിട്ട് രണ്ടാൾക്കാർ മാറി അപ്പുറത്ത് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോ ഈ ആസനത്തിൽ ഒരു വാല് മുളച്ചു കഴിഞ്ഞാൽ അതിനെ തണലാക്കുന്ന ചില ആൾക്കാർ നമ്മുടെ
യെസ്, ഇതാണ് ഞാൻ പറഞ്ഞത്. കാരണം വെച്ചാൽ രണ്ട് ചലഞ്ചേഴ്സ് കഴിഞ്ഞ ഇൻ്റർവ്യൂവിൽ ഇരുന്ന സമയത്ത് ആസനത്തിൽ എന്താ പറയുക, ആല് എന്നല്ല എന്ത് മുളച്ചാലും അത് തണലാക്കുന്ന കണ്ടീഷനിലാണ്. കാരണം വെച്ചാൽ എന്തിനാ ചലഞ്ചേഴ്സിനെ അവിടെ കൊണ്ട് ഇരുത്തി എന്നുള്ളത് അറിയില്ല. നിങ്ങൾ ആ ഇൻ്റർവ്യൂ കണ്ടു എന്നായിരിക്കും, എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല കേട്ടോ. ചില കാര്യങ്ങളൊക്കെ അയാൾ പറയുന്ന കാര്യങ്ങൾ കുറച്ച് മെയ്ഡ് സം സെൻസ്. പക്ഷേ ഭൂരിഭാഗവും സ്വയം പൊക്കലും പൊങ്ങച്ചവും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഞാൻ ഏറ്റവും ആദ്യം ഒരു ഫോട്ടോ ഇവിടെ വെക്കുന്നുണ്ട്. അതായത് ഈ ഒരു ഫോട്ടോ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ ഫോട്ടോ മനസ്സിലാവും. ഞാൻ 16-ാമത്തെ ദിവസം അവിടുന്ന് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങി എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് പിന്നീട് ഞാൻ കുറച്ചു നാൾ ചെന്നൈയിൽ തന്നെ ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് എന്റെ കൂടെ ഉണ്ടായിരുന്ന, എന്നെ നോക്കാനുണ്ടായിരുന്ന വ്യക്തിയുടെ മൊബൈൽ ഫോണിൽ ഞാൻ എടുത്ത ഒരു ഫോട്ടോയാണ്. ഞാനന്ന് മൊബൈൽ ഫോൺ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോ ആ സമയത്തുള്ള ഒരു ഫോട്ടോ ഞാൻ പിന്നീട് സെൻഡ് ചെയ്ത് വാങ്ങിക്കുകയായിരുന്നു. ഒരു 2-3 പിക്ചർ കൂടിയുണ്ട്. ഞാനിപ്പോ ഈ ഒരു ഫോട്ടോ മാത്രം ഞാൻ വെക്കാം. അപ്പൊ ഈ ഒരു ഫോട്ടോയ്ക്കകത്തുള്ള എന്റെ കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാൻ സാധിക്കും, ബിഗ് ബോസിലേക്ക് വരുന്നതിന് മുന്നേയുള്ള സിജോയിൽ നിന്ന് എനിക്ക് ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ എന്റെ 13 കിലോ എനിക്ക് പോയിട്ടുണ്ടായിരുന്നു. എന്റെ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് എനിക്ക് ഏറ്റവും ആദ്യം തന്നെ എനിക്ക് കുറച്ച് സൈഡ് എഫക്ട് വന്നു. സൈഡ് എഫക്ട് എന്ന് പറയുന്ന ഒന്ന്, എന്റെ മസിൽ ലോസ് ആണ്. എന്റെ ബോഡി വെയിറ്റ് ഒരുപാട് കുറയുകയുണ്ടായി. അപ്പോ ഓരോ ദിവസം ഓരോ കിലോ വെച്ചൊക്കെ കുറയുന്ന ഒരവസ്ഥ പോലും എനിക്ക് ഉണ്ടായി. അപ്പൊ എനിക്ക് ടോട്ടൽ അങ്ങനെ 13 കിലോ പോയി. എന്റെ മസിൽ ലോസ് ആയിരുന്നു എനിക്ക് ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്നത്. എന്റെ ശരീരത്തിന്റെ മസിൽസ് എല്ലാം തന്നെ പെട്ടെന്ന് നഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് വരുന്ന സമയത്ത് 83 kg plus ആയിരുന്നു എന്റെ ബോഡി വെയിറ്റ്. പിന്നീട് അത് 70 കിലോയിലേക്ക് താണു പോകുന്ന അവസ്ഥ.
സീരിയസ്ലി നമ്മൾ ഈ നേട്ടങ്ങളുടെ പട്ടിക ബിഗ് ബോസിൽ എടുക്കുന്ന സമയത്ത് ഇതുപോലെ നഷ്ടങ്ങളും കൂടി ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ. കാരണം ഇപ്രാവശ്യം സീസണിൽ മാനസികമായിട്ട് നഷ്ടം എന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ അറിയില്ല, ഇറങ്ങി വന്നതിന് ശേഷം ഞാൻ പറയുന്നില്ല, മറ്റേ നമ്മളെ മറ്റേ കണ്ടസ്റ്റൻ്റെ കേസ് മാനസികമായിട്ട് ഒരുപാട് അനുഭവിച്ച കേസ്. പക്ഷേ സിജോ ഈ സിജോൻ്റെതല്ലാത്ത കാരണങ്ങളാണ് ചെറിയൊരു പ്രൊവോക്ക് ചെയ്തെന്നുള്ളൊരു കണ്ടീഷനിൽ ഇപ്പോൾ Rocky മറ്റേ ഇൻ്റർവ്യൂവിൽ വന്നിരുന്ന് പറയുന്നുണ്ടല്ലോ, ഒരു പക്ഷേ സിജോനേക്കാളും ഒന്നും കൂടി, സിജോ അത്യാവശ്യം ഫിസിക്കലി ഫിറ്റാണ് കേട്ടോ, ഫിറ്റല്ല എന്നല്ല, സിജോനേക്കാളും ഒന്നും കൂടി നല്ല രീതിയിൽ മാർഷൽ ആർട്സിലൊക്കെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒന്നും കൂടി സ്ട്രോങ് ആയിട്ട് ഫിസിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു വ്യക്തിയെന്ന് വിചാരിക്കുക. സപ്പോസ് ഇതൊരു ബിഗ് ബോസ് ഷോ അല്ലാന്ന് വിചാരിക്കുക, പുറത്ത് വെച്ച് റോക്കിയുടെ കൈ പൊന്തുവോ? പൊന്തി ആ കൈ താഴുവോ? ശരിക്കും നല്ലൊരു ഒരു കുറച്ച് മാർഷൽ ആർട്സിൽ ട്രെയിൻഡ് ആയിട്ടുള്ളൊരു വ്യക്തി, ഒരു മല്ലൻ അല്ലെങ്കിൽ നല്ലൊരു കാട്ടുള്ളൊരു മനുഷ്യൻ, ഈ ചങ്ങാതിനെ അടിക്കാൻ റോക്കിയുടെ കൈ പൊന്തുവോ? ഒറ്റ ബുദ്ധി ആയതുകൊണ്ട് ചിലപ്പോൾ പൊന്തു എന്നുള്ളത് അറിയില്ല. കാരണം ഈ ചങ്ങാതി ഞാനൊരു ഒറ്റ ബുദ്ധിയായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. ഒറ്റ ബുദ്ധി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് അറിയില്ല, തിരഞ്ഞു നോക്കുക, ആരോടെങ്കിലും ചോദിക്കാൻ പരിചയമുള്ളവരുണ്ട്. അപ്പോൾ ഒരു ഒറ്റ ബുദ്ധിയായിട്ടുള്ള ഒരുത്തനായതുകൊണ്ട് മനസ്സിലാവില്ല, ചിലപ്പോൾ അടിച്ചു എന്ന് വരും. പക്ഷേ അടിക്കാൻ കയ്യേ പൊന്തലുണ്ടാവുള്ളൂ, അത് കഴിഞ്ഞാൽ പിന്നെ താഴാനുണ്ടാവില്ല, പിന്നെ അല്ലെങ്കിൽ താന്നാൽ തന്നെ രണ്ടാമത് പിന്നെ പൊങ്ങലുണ്ടാവില്ല. കാരണം ആ ഒരു സംഗതി നമുക്ക് വിടാൻ പറ്റില്ല.
എന്റെ ലിമിറ്റേഷൻസ് എത്ര തന്നെ ഉണ്ടെങ്കിലും എനിക്ക് അവിടെ പെർഫോം ചെയ്യാൻ പറ്റുന്നതിന്റെ മാക്സിമം ഞാൻ ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ചില ഫുട്ടേജ് നമുക്ക്, അതും ഞാൻ പറഞ്ഞല്ലോ, ആരെയും കുറ്റപ്പെടുത്താനായിട്ടല്ല ഞാൻ പറയുന്നത്, നമുക്ക് ചില ഫുട്ടേജ് പുറത്ത് വന്നില്ല. പുറത്ത് വരാനൊന്നും വേറൊന്നും ഉണ്ടായിരിക്കില്ല. മേ ബി പല സമയങ്ങളിൽ പല കാര്യങ്ങൾ പല സ്ഥലങ്ങളിലായിട്ട് നടക്കും. അപ്പോൾ എല്ലാം ലൈവിലും എപ്പിസോഡിലും ഉൾക്കൊള്ളിക്കാൻ പറ്റില്ല. എന്റെ കുറെ ഫുട്ടേജ് ലൈവിൽ പിന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോ എന്തിനാണെങ്കിലും അതെല്ലാം ഗെയിമാണ്.
ശരിയാണ്, അതെല്ലാം ഗെയിമാണ്. കാരണം വെച്ചാൽ ഇത് ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള എല്ലാവരും പറഞ്ഞ സംഭവമാണ്, ഞാൻ അത് ചെയ്തിരുന്നു ഇത് ചെയ്തിരുന്നു, ബിഗ് ബോസ് അവിടെ കാണിച്ചില്ല ഇവിടെ കാണിച്ചില്ല എന്നുള്ളത്. That's the game അല്ലേ? അതിപ്പോൾ നമ്മളെ കുറ്റമല്ലല്ലോ അത്. നമ്മളീ പുറത്തുനിന്ന് വിമർശിക്കുന്നവരെ പറയരുത് ഒരിക്കലും. കാരണം നമ്മളതാണ് കണ്ടിട്ടുള്ളത്. ഇതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അവർ ഷോയിൽ പറഞ്ഞത്. സിജോൻ്റെ കേസ് പറഞ്ഞല്ല കേട്ടോ, കാരണം സിജോൻ്റെ വേറൊരു കേസാണ്.
ഈ നമുക്ക് ഒരാളുടെ പറഞ്ഞൊരു കാര്യം മനസ്സിലാക്കണമെങ്കിൽ, അതായത് നമ്മുടെ കാര്യം പറയുമ്പോൾ, ഉത്തരം പറയുമ്പോൾ അയാൾക്കത് മനസ്സിലാകുന്നുണ്ടെങ്കിലാണ് അതിനൊരു വാല്യൂ ഉള്ളത്. ഇപ്പോ ബോധവും വിവരവും ഒന്നുമില്ല, ഞാൻ പറയുന്നതൊക്കെ ഭയങ്കര മാസാണ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറയുന്നത് അർത്ഥമില്ലാണ്ടായി പോകും. അതുകൊണ്ടാണ് ഞാൻ പ്രതികരിക്കാതിരുന്നത്, മിണ്ടാതിരുന്നത് പലതും കണ്ടിട്ട്. പക്ഷേ ഇനിയും മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ അത് ഈ എന്താ പറയാ, അതിനെ പ്രോത്സാഹിപ്പിക്കുന്ന പോലെ ആയിപ്പോകും. അപ്പൊ ഈ നമുക്ക് ഒരിക്കലും ആവശ്യമില്ലാത്ത ചില കാര്യങ്ങളുണ്ട്, അതായത് ചില വർത്തമാനങ്ങൾ, ചില സംസാര രീതികൾ, ഒരിക്കലും ആവശ്യമില്ലാത്ത സാധനങ്ങളെ എന്റെ മൗനം കൊണ്ട് അതിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി തുടങ്ങിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്റെ മൗനം അതൊരു പ്രോത്സാഹനമായിട്ട് ചില ആൾക്കാർ തെറ്റിദ്ധരിച്ച്.
അപ്പോൾ എന്തായാലും സിജോ ഇതാണ് പറഞ്ഞത്, സിജോ ഇനി മിണ്ടാതിരിക്കുന്ന സിറ്റുവേഷൻ ഇല്ല. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ അസി Rocky എന്ന് പറഞ്ഞ വ്യക്തി അത് അങ്ങനെ അത് അതിൻ്റെതായ ഒരു ലോകത്ത് ജീവിക്കുകയാണ്. എന്താ അതിന് ആ ലോകത്തിന് പേരെന്ന് പറയാൻ നിൽക്കാറില്ല. കൊളോക്കിയലി എന്തോ ഒരു സംഗതി പറയും, അതിൻ്റെതായ ലോകത്താണ്. ഇയാൾ ഈ ഷോപ്പിംഗ് മോളിൽ കൂടി ഒരു ചുവന്ന ജാക്കറ്റൊക്കെ ഇട്ട് കിടക്കുന്ന ഒരു വീഡിയോ ഉണ്ട് സോഷ്യൽ മീഡിയയിൽ. ഞാനിത് കണ്ട സമയത്ത് ആലോചിച്ചു, ഈ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ചെറിയ കുട്ടികളൊക്കെ ബുദ്ധി ഉറക്കാത്ത പ്രായത്തിൽ പുതിയ ഷർട്ടൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ ചുവന്ന മഞ്ഞയും കുപ്പായൊക്കെ ഇട്ടിട്ട് അവരെന്തോ സംഭവം എന്ന് വിചാരിച്ചിട്ട് ഇതൊക്കെ ഇട്ട് നടക്കുന്ന പോലെ ഒരു സംഗതി എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ വെച്ചാൽ അയാൾ കുറേ ചുറ്റും കുറേ ആൾക്കാരും ഏതൊരു പരിപാടിക്ക് പോയപ്പോൾ കുറേ പോലെ ഡ്രസ്സ് ഇട്ട കുറേ ആൾക്കാർ കൈയടിക്കാനും അയാൾ അയാളുടേതായ ഒരു ലോകത്താണ്. അങ്ങനത്തെ ആൾക്കാർ ആ ഒരു ലോകത്ത് നിന്ന് പിടിച്ചലിച്ച് കൊണ്ടുവരാൻ നടക്കില്ല, ഇഗ്നോർ ചെയ്യാനേ പറ്റുള്ളൂ. അല്ലെങ്കിൽ ചെയ്യേണ്ടിയിരുന്നത് ഇതൊന്നും ചെയ്യേണ്ട, റീ എൻട്രി പരിപാടിയൊന്നും ചിന്തിക്കരുതായിരുന്നു. കേസ് കൊടുക്കുക, ലീഗലി പോവുക, എന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു കോമ്പൻസേഷൻ വാങ്ങിച്ചെടുക്കുക. പക്ഷെ അതിന് ഏഷ്യാനെറ്റ് സമ്മതിക്കില്ല. കാരണം വെച്ചാൽ ഈ അടിയുടെ സംഗതി പുറത്ത് ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ ഇത് റിയാലിറ്റി ഷോ ആണെന്നുള്ളതും ഇതിൽ അടി പ്രോത്സാഹിപ്പിച്ചു എന്നുള്ള സംഗതി കൊണ്ട് ഏറ്റവും പ്രശ്നത്തിൽ പിന്നെ ആ ഒരു പ്രതിക്കൂട്ടിൽ നിൽക്കുക എപ്പോഴും ഏഷ്യാനെറ്റും ബിഗ് ബോസും എൻഡമോൾ ഷൈനൊക്കെയാണ്. ഈവൻ ആങ്കർ ലാലേട്ടനെ പോലും അല്ലേ. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കോംപ്രമൈസ് ആയി പോകും. അത് പാവത്തിന് ചിലപ്പോൾ അതിന് പറ്റിയിട്ടുണ്ടാവില്ലായിരിക്കും. പിന്നെ ഇനിയിപ്പോൾ ഇതിന് വല്ല കോമ്പൻസേഷനും കാര്യങ്ങളും കിട്ടിയോ എന്നുള്ളതും അറിയില്ല. ചിലപ്പോൾ ഒരു പക്ഷേ ചിലപ്പോൾ കൊടുത്തുകൂടായില്ല, അല്ലെങ്കിൽ കൊടുക്കേണ്ടതാണ്. Apart from the payment that is received there എന്തെങ്കിലും ഒരു കോമ്പൻസേഷൻ, കാരണം ആ ഒരു ഷോ കാരണം കൊണ്ട് ഇയാളെ കേസ് വിഡ്രോ ചെയ്തുകൊണ്ട് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും, അറിയില്ല നമുക്ക് കേട്ടോ, നമുക്ക് അതിനെക്കുറിച്ചൊന്നും ഇൻഫർമേഷൻ ഇല്ല. പക്ഷെ കൊടുക്കേണ്ടതാണ്. കാരണം അയാൾ ഒരാളുടെ കരിയറാണ്, ഒരാളുടെ ലൈഫാണ് അല്ലേ. ഇനി എത്ര കാലം അയാൾ അനുഭവിക്കണം. ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവാണ്ട് വീണ്ടും വീണ്ടും ഇരുന്നിട്ട് ഒരു ഊശനും പുളി ഒരു ഉളുപ്പില്ലാതെ വീണ്ടും ഇരുന്ന് ന്യായീകരിക്കുക, അതിനെ സപ്പോർട്ട് ചെയ്യാനും കുറേ ആൾക്കാരെന്ന് പറഞ്ഞ സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഒരു വിരോധാഭാസമല്ല, പോക്കൃത്തരൊന്നുമല്ല, എന്താ പറയാൻ വാക്കെന്നുള്ള അറിയില്ല.